നമസ്കാരം, ഞാൻ doctor Vinu Shankar, P R S ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ജനറൽ സർജനാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിനെ കുറിച്ചും അതിൻ്റെ നൂതന ചികിത്സാ രീതികളെക്കുറിച്ചുമാണ്. എന്താണ് വെരിക്കോസ് വെയിൻ? കാലിലെ ഞരമ്പ് തടിപ്പിനെ കുറിച്ചാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ജോലി സംബന്ധമായ ദീർഘനേരം നിൽക്കുന്ന ആൾക്കാർക്കും കാല് തൂക്കിയിട്ടിരുന്ന് ജോലി ചെയ്യുന്നവർക്കുമാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട്. പിന്നീടുള്ള കാരണം നമ്മുടെ പ്രായത്തിൻ്റെയും ജനിതകമായ ഫാമിലിയിലായിട്ടും ഉണ്ടാകുന്ന കാരണങ്ങളാണ്. വെരിക്കോസ് വെയിൻ്റെ തുടക്കത്തിൽ ആദ്യം കാണുന്നത് ഞരമ്പ് തടിപ്പ് മാത്രമാണ്. ഇതൊരു കോസ്മെറ്റിക് പ്രോബ്ലം മാത്രമാണ് ആദ്യം. പിന്നീടാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് കാലിൽ വേദന വരുന്നു. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദനയില്ല, നീരില്ല, വൈകുന്നേരങ്ങളിൽ ആകുമ്പോഴത്തേക്ക് കാലിൽ വേദന, കഴച്ചിൽ ഇതെല്ലാം ഉണ്ടാവുന്നു. ഇത് കാലക്രമേണ മാറി കുറച്ചും കൂടെ സിവിയർ ഡിസീസായിട്ട് മാറിയത് കൊണ്ട് കാലിലെ നിറവ്യത്യാസം വരികയും അത് പിന്നീട് ഉണങ്ങാത്ത മുറിവുകളായിട്ട് മാറുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ച് പോകാം. സർജറി ഉണ്ട്. അതിനെക്കാട്ടി ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതിനകത്തൊന്ന് വെയിനെ കരിച്ച് കളയുന്ന റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയുന്നതും ലേസർ തെറാപ്പിയും ഉണ്ട്. അതിനെക്കാട്ടി നൂതനമായി വന്നതെന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഗ്ലൂ തെറാപ്പി അഥവാ വെനാസിൽ തെറാപ്പി. ഇതിൻ്റെ advantage radio frequency ablation, laser, അതേപോലെ തന്നെ മെഡിക്കൽ ഗ്ലൂ തെറാപ്പിയുടെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാം. ഇതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. അതേപോലെ അൾസർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കാലുകളിൽ നമുക്ക് ഈ തെറാപ്പി വെച്ച് അൾസർ ഉണക്കാനും സാധിക്കുന്നു. നമസ്കാരം.